Hi all, welcome back. എൻ്റെ പഴയ വീഡിയോസിൽ, കുറച്ച് മുമ്പുള്ള വീഡിയോസിൽ എല്ലാവർക്കും കണ്ടുപരിചയമുള്ളൊരു സംഭവമായിരിക്കുമല്ലേ ഇത്. ഇത് ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട് മോഹിച്ച് മേടിച്ച ഒരു സാധനമാണ്. വലിയ റേറ്റൊന്നുമുള്ള സാധനമല്ല, പക്ഷേ ഞാൻ അത്രയും ഇഷ്ടപ്പെട്ട് മേടിച്ച സാധനമായതുകൊണ്ട് അത് പൊട്ടിപ്പോയപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. അത് ഇവിടെ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ മോള് വരലുണ്ട്, അവളെടുത്ത് കളിച്ചപ്പോൾ താഴെ വീണ് പോയതാണ്. അപ്പോൾ ദേ അത് പൊട്ടിപ്പോയ വിഷമം മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ അതിൻ്റെ പീസുകളെല്ലാം പെറുക്കി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ലോണം ഒരു കവറിൽ കെട്ടി എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഒരുപാടായിട്ട് അത് പൊട്ടിയിട്ടൊരു 2-3 മാസത്തിൻ്റെ മുകളിലൊക്കെ ആയി. പക്ഷെ അതിപ്പോഴാണൊന്ന് ഒട്ടിച്ചെടുക്കാൻ തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ആദ്യം ഫ്ലെക്സ് ക്വിക്ക് വെച്ചിട്ട് അതിലുള്ള പീസൊക്കെ വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കുന്നുണ്ട്. അതിലവിടെ സ്യൂട്ടായിട്ട് നമുക്ക് തോന്നുന്ന വലിയ വലിയ പീസസൊക്കെ അങ്ങനെ ഒട്ടിച്ചെടുക്കുന്നുണ്ട്. എൻ്റെ വീഡിയോസിൽ ബാക്ക്ഗ്രൗണ്ടിലൊന്നും വെക്കാനില്ലാഞ്ഞപ്പോൾ ഞാനിങ്ങനെ ഒരു അഫോർഡബിൾ റേറ്റിലുള്ള എന്തെങ്കിലും വെക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് അന്വേഷിച്ച് നടന്ന് മേടിച്ചിട്ടുള്ളൊരു സാധനമാണ് കേട്ടോ ഇത്. അന്വേഷിച്ച് നടന്ന സമയത്തൊന്നും കിട്ടിയിട്ടില്ല. ഒരു ദിവസം വെറുതെ ഞങ്ങൾ ഹൈലൈറ്റിൽ പോയപ്പോൾ അവിടുത്തെ ഹോം സെൻറ്ററിൽ കയറിയപ്പോൾ ഇതേ 99-ഓ 98 റുപ്പീസോ അങ്ങനെ എന്തോ ആയിരുന്നു ഇതിനുണ്ടായിരുന്നത്. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാവുകയും ചെയ്തു. ഇതിൻ്റെ വേറൊരു പീകോക്ക് ഷെയ്ഡ് അവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അതിനൊക്കെ ഡാമേജ് പ്രൊഡക്ട്സ് ഉള്ളായിരുന്നു. ഫ്രഷ് ആയിട്ടുള്ളത് ഈ ഒരൊറ്റ പീസേ ഉണ്ടായിരുന്നുള്ളൂ ഈ റെഡ് കളറിൽ. അപ്പോൾ പിന്നെ അതെടുത്തുകൊണ്ട് പോകുന്നതാണ്. അങ്ങനെ ദേ അത് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലൊരു ചെറിയ പീസ് ഒട്ടിച്ചപ്പോൾ കുറച്ചിങ്ങനെ ഉള്ളിലെന്തോ എയർ കുടുങ്ങിയിട്ടായിരിക്കും കുറച്ചിങ്ങനെ ബൾജ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു, പുറത്തേക്ക് തള്ളി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് ഒരു സാൻഡ് പേപ്പറിൻ്റെ പീസ് എടുത്തിട്ട് അത് നന്നായിട്ട് ഉരത്തി അതൊന്ന് ഈവനാക്കി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് എയർ ഡ്രൈ ക്ലേ ആണ് എടുത്തിട്ടുള്ളത്. ഈ എയർ ഡ്രൈ ക്ലേ ഞാൻ ഏകദേശം ഒരു 1.5 വർഷം മുമ്പൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് മേടിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇതുപോലെ കൂടുതൽ ക്ലേ ആർട്ട് ചെയ്യണം എന്നൊക്കെ ഉള്ള ആഗ്രഹത്തിൻ്റെ പുറത്ത് മേടിച്ചതാണ്. പക്ഷേ ആ പാക്കറ്റ് സത്യം പറഞ്ഞാൽ ഞാൻ ഈ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ആ പാക്കറ്റ് പൊട്ടിക്കുന്നത്. അത്രയും ഞാനത് യൂസ് ചെയ്തിട്ടില്ല. അങ്ങനെ അലമാറയിൽ കിടന്ന് കേടായി പോകാനായിട്ടുണ്ട്, കുറേ ഹാർഡായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് വെള്ളം കൂട്ടി ഒന്ന് സോഫ്റ്റാക്കി ഈ ഒരു പൊട്ടിയിട്ടുള്ള അടയാളമുള്ള ഭാഗത്തൊക്കെ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ ഞാൻ കുറച്ച് അത്യാവശ്യം വെള്ളം ചേർത്തിട്ട് ലൂസ് കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ ഞാനിവിടെ ചെയ്ത് കൊടുക്കുന്നത്. കാരണം ആ ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഡ്രൈ ആയി വരുമ്പോൾ ഒരു ക്രാക്ക് വരാനുള്ള സാധ്യത ഉണ്ട്. എന്നാലും അത് നമുക്ക് പെയിൻറ്റ് ചെയ്തൊക്കെ കവർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. ഞാൻ വിചാരിച്ച പോലെ തന്നെ ഡ്രൈ ആക്കി എടുത്തപ്പോൾ ഞാനൊരു ദിവസം മൊത്തം ഡ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എടുത്തപ്പോൾ നന്നായിട്ട് ക്രാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ പിന്നെ ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ഫ്ലെക്സ് ക്വിക്ക് ആ ഒരു ക്രാക്ക് വന്ന ഗ്യാപ്പിലൂടെ ഉറ്റിച്ചു കൊടുത്തു. അപ്പോൾ പിന്നെ ഇനി അടർന്ന് പോരുന്ന പ്രശ്നമില്ലല്ലോ. അപ്പോൾ പിന്നെ ദേ ആ ഒരു വൈറ്റ് കാണുന്ന ഭാഗത്തൊക്കെ റെഡ് അക്രലിക് പെയിൻറ്റ് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരു പെയിൻറ്റ് അവിടെ ഇങ്ങനെ കാണുന്ന രീതിയിൽ നിൽക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, വലിയ ബോറില്ലാണ്ട് വീഡിയോയിലൊക്കെ ബാക്ക്ഗ്രൗണ്ടിൽ വെക്കാം. ഇനി ബാക്ക്ഗ്രൗണ്ടിലൊന്നും വെച്ചിട്ടില്ലെങ്കിലും ഇങ്ങനൊരു സംഭവം എനിക്ക് മെമ്മറി ആയിട്ടെങ്കിലും അവിടെ വെക്കാനത് ഉണ്ടല്ലോ. ഇതിങ്ങനെ പൊട്ടി തകർന്ന് കിടക്കുന്നത് കാണുമ്പോൾ ഭയങ്കര ഒരു വിഷമമായിരുന്നു. അപ്പോൾ അതേ അങ്ങനെ റെഡ് അക്രലിക് പെയിൻറ്റ് അടിച്ചിട്ട് അത് നന്നായിട്ട് ഉണങ്ങിയതിൻ്റെ ശേഷം ആ ഒരു പെയിൻറ്റ് ചെയ്ത ഭാഗത്ത് വാർണിഷ് അടിക്കാൻ കേട്ടോ. ഞാൻ എല്ലാ സ്ഥലത്തുമൊന്നും അങ്ങനെ മൊത്തത്തിൽ അക്രലിക് പെയിൻറ്റ് വെച്ച് കവർ ചെയ്തിട്ടില്ല. കുറച്ച് ആ ഒരു വൈറ്റ് കാണുന്ന പോർഷൻസ് മാത്രം ചെയ്തിട്ടുള്ളൂ. മൊത്തത്തിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ഡ്രൈ ആവാനും ഒക്കെ ഒരുപാട് ടൈം എടുക്കും. അപ്പം ആ ഒരു അക്രലിക് പെയിൻറ്റ് ചെയ്ത സ്ഥലത്ത് മാത്രം കുറച്ച് വാർണിഷും അടിച്ചെടുക്കുന്നുണ്ട്. കാരണം ആ ഒരു പെയിൻറ്റ് പെട്ടെന്ന് ഇളകി പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, പിന്നെ ആ ഒരു ഗ്ലോസി എഫക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ടും ഞാൻ വാർണിഷ് അടിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ബൈ ബൈ.